നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് വാസ്തുശാസ്ത്രത്തിന്റെ മാഹാത്മ്യത്തെ പറ്റിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വാസ്തുശാസ്ത്രം പൊതുവെ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഒന്നാണെന്നാണ് പലരും ചിന്തിക്കുന്നത്. മനുഷ്യൻ ഉപയോഗിക്കാൻ വേണ്ടി നിർമ്മിക്കുന്ന ഏതൊരു വസ്തുവിന്റെയും രൂപകൽപ്പന, നിർമ്മാണം, അതിന്റെ ഉപയോഗം, ഇതിനെക്കുറിച്ചെല്ലാം പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയാണ് വാസ്തുശാസ്ത്രം. പ്രകൃതി നമുക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിനും പുറമേ മനുഷ്യൻ ഉപയോഗിക്കാൻ വേണ്ടി നിർമ്മിക്കുന്ന ഏതൊരു വസ്തുവും പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്തിക്കൊണ്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ അത് ഉപയോഗിക്കുന്നവർക്ക് ശാന്തിയും സമാധാനവും സന്തോഷവും ആരോഗ്യവും നൽകുകയുള്ളൂ. അതാണ് വാസ്തുശാസ്ത്രം ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്നധികവും കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി മാത്രമാണ് വാസ്തുശാസ്ത്രത്തെ കൂടുതലും ആളുകൾ ഉപയോഗിച്ച് കാണുന്നത്. വാസ്തുശാസ്ത്രത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ചുരുളഴിയാത്ത പല ശാസ്ത്രസത്യങ്ങളും നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. മഹാഭാരതത്തിലും രാമായണത്തിലും വിവരിക്കുന്ന കൊട്ടാരങ്ങളും നഗരങ്ങളും വാസ്തുശാസ്ത്രത്തിലധിഷ്ഠിതമായി നിർമ്മിക്കപ്പെട്ടതാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ശില്പികളെ തന്നെ രണ്ട് വിഭാഗങ്ങളായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ദേവശില്പിയായി വിശ്വകർമാവിനെയും അസുരശില്പിയായി മയനെയും ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ദേവലോകം സൃഷ്ടിക്കപ്പെട്ടത് ദേവശില്പിയായ വിശ്വകർമാവിനാലാണെന്നും അസുരശില്പിയായ മയനാൽ നിർമ്മിക്കപ്പെട്ടതാണ് അസുരരാജാവായ രാവണന്റെ കൊട്ടാരവും എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സീതാദേവിയെ അന്വേഷിച്ച് ലങ്കയിലെത്തിയ ഹനുമാൻ രാവണന്റെ കോട്ടകോത്തളങ്ങൾ കണ്ട് ആശ്ചര്യപ്പെട്ടു നിന്നുപോയി എന്നാണ് രാമായണത്തിൽ വിവരിക്കുന്നത്. വാസ്തുശാസ്ത്രത്തിൽ കുറേ അന്ധവിശ്വാസങ്ങളും ആചാരങ്ങളും കുറേ വിശ്വാസങ്ങളുമൊക്കെ നിലനിന്നു പോരുന്നുണ്ട്. കാരണം ഇത് കൃത്യതയോടെയും സൂക്ഷ്മതയോടെയും കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായതിനാൽ ഈ ആചാരങ്ങളും അന്ധവിശ്വാസങ്ങളും പാലിക്കപ്പെടേണ്ടത് ആവശ്യ ഘടകമാണ്. ഉദാഹരണത്തിന് ശനിദോഷ പരിഹാരത്തിന് അരയാൽ പ്രദക്ഷിണം ഉത്തമമാണെന്നാണ് പൂർവികരുടെ കണ്ടെത്തൽ.
അപ്പോൾ സാധാരണ ആളുകളോട് നീ അരയാലിൻ്റെ അടുത്ത് പോയി കുറേ നേരം നിൽക്കുക എന്ന് പറഞ്ഞാൽ അതാരും പാലിക്കപ്പെടത്തില്ല. അതിനാൽ അരയാലിനെ ഒരു ദൈവീക പരിവേഷം തന്നെ നൽകിയിട്ടുണ്ട്. അരയാലിൽ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ കുടികൊള്ളുന്നു എന്നാണ്. ചുവട്ടിൽ ബ്രഹ്മാവും മധ്യത്തിൽ വിഷ്ണുവും അഗ്രത്തിൽ ശിവനും കുടികൊള്ളുന്നു എന്നാണ്. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണി അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായതേ നമഃ എന്ന മന്ത്രം ചൊല്ലി അരയാലിന് 7 വലം വയ്ക്കണമെന്നാണ് നിയമം. സാധാരണ ആളുകളോട് നമ്മൾ ശനിദോഷത്തിന് അരയാൽ പ്രദക്ഷിണം ഉത്തമമാണെന്ന് പറഞ്ഞാൽ ഇതാരും പാലിക്കപ്പെടത്തില്ല. അതിന് ദൈവിക പരിവേഷം തന്നെ നൽകിയപ്പോൾ അത് കുറേ ആളുകളൊക്കെ അത് പരിപാലിച്ചു കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അരയാലിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞാൽ വളരെ വിശേഷപ്പെട്ടതാണ്. ബോധിവൃക്ഷച്ചുവട്ടിലിരുന്നപ്പോഴാണ് ശ്രീബുദ്ധന് ജ്ഞാനോദയമുണ്ടായതെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ശിവന്റെ അംശാവതാരമായ ദക്ഷിണാമൂർത്തി ജ്ഞാനം ഉപദേശിച്ചതും അരയാൽ ചുവട്ടിലിരുന്നാണ് എന്നാണ് സങ്കല്പം. അതുപോലെ തന്നെ ഇടിമിന്നൽ മൂലമുണ്ടാകുന്ന വൈദ്യുത കാന്തിക ശക്തികളെ ഭൂമിയിലെത്തിക്കാനുള്ള കഴിവ് അരയാലിലുണ്ട് എന്നതാണ് അരയാലിനെ വിശേഷപ്പെട്ടതാക്കുന്നത്. കാരണം അതുകൊണ്ടാണ് അമ്പലങ്ങളുടെയും കൊട്ടാരങ്ങളുടെയും പരിസരത്ത് അരയാലിനെ പരിപാലിച്ച് കാണുന്നത്. അതുമാത്രമല്ല, നാലാൾ കൂടുന്ന കവലകളിൽ പോലും അരയാലിനെ പരിപാലിച്ച് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വടക്കോട്ട് തല വെച്ച് കിടന്നുറങ്ങരുതെന്ന് പൂർവികരായ ആളുകൾ പറയാറുണ്ട്. ആവാം കിഴക്കോട്ട്, വേണമെങ്കിൽ തെക്കോട്ട്, പടിഞ്ഞാറരുതേ, വിടക്ക് തലയാണെങ്കിലും വടക്കോട്ട് വെക്കരുതേ എന്നാണ്. പക്ഷേ ഇന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ട്, വടക്കോട്ട് തല വെച്ച് കിടന്നുറങ്ങരുത്. അതിലെ കാന്തിക ശക്തി നമ്മളെ ശരിയായ ഉറക്കത്തെയും നമ്മുടെ ബുദ്ധിശക്തിയെയും അത് ബാധിക്കുമെന്ന് അപ്പോൾ നമുക്കത് ഇന്ന് ശാസ്ത്രീയമായിട്ട് അത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഭാരതത്തിൽ ഉടലെടുത്തിട്ടുള്ള അന്ധവിശ്വാസങ്ങളും ആചാരങ്ങളിലും ഒരു ശാസ്ത്രീയത ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് പലതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ശാസ്ത്രത്തെ ഉൾക്കൊള്ളാതെയാണ് ഇന്ന് വാസ്തുശാസ്ത്രം പലരും കൈകാര്യം ചെയ്യുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ തെക്ക് ഭാഗത്ത് കിണറോ കുളമോ അങ്ങനെയുള്ള ജലസാന്നിധ്യമുണ്ടെങ്കിൽ അവിടെ സ്ത്രീകളെ ദുർമരണത്തിലേക്ക് നയിക്കും, സ്ത്രീകളെ നിത്യരോഗികളാക്കും, ധനനാശമുണ്ടാകും, അഗ്നിഭയമുണ്ടാകും എന്നൊക്കെ ആചാര്യന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ശാസ്ത്രീയത മനസ്സിലാക്കാതെയാണ് ചിലരൊക്കെ വീടിന് നാല് ചുറ്റും ഒരു വരി കട്ട കെട്ടി അതിന് അതിർത്തി, അതായത് ദണ്ഡതിർത്തി നിശ്ചയിച്ച് കട്ട കെട്ടി മാറ്റിക്കഴിഞ്ഞാൽ ഇതിനെല്ലാം പരിഹാരമാകുമെന്നാണ്. അത് തെറ്റായ പ്രവണതയാണ്. കാരണം അതിൻ്റെ ശാസ്ത്രീയത മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അത് ദണ്ഡതിർത്തി തിരിച്ചാൽ അത് ദോഷപരിഹാരമാകുമെന്ന് പറയുന്നത്. അങ്ങനെ ആരെങ്കിലും ഈ ദോഷത്തെ പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഒരു കാരണവശാലും അതിന് പരിഹാരമാകുകയില്ല. തെക്ക് ഭാഗത്ത് ജലസാന്നിധ്യം വരാൻ പാടില്ല എന്ന് തന്നെയാണ് ആചാര്യന്മാർ സൂചിപ്പിക്കുന്നത്. അത് നമ്മുടെ ഗൃഹപരിസരത്ത് മാത്രമല്ല, നമ്മുടെ ഗ്രാമത്തിൻ്റെ തെക്ക് ഭാഗത്ത് പോലും വരാൻ പാടില്ലെന്നാണ്. വാസ്തുശാസ്ത്രത്തെ ശാസ്ത്രീയമായി തന്നെ ഉൾക്കൊള്ളുക, എങ്കിൽ മാത്രമേ അതിന് പരിഹാരങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നത് വരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.